ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. RAIGUSWORLD-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് പുതിയൊരു ഡിഷാണ് പരിചയപ്പെടുത്താൻ പോണേ, ഫിഷ് നിർവാണ കേട്ടാ, ഫിഷ് നിർവാണ. അപ്പൊ അതിന്റെ പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. ഫിഷ് നിർവാണ ചെയ്യണേ ഇന്ന് അൽഫാം ചെയ്യണില്ല. അൽഫാമില് കുറച്ച് പണി കിട്ടിയിട്ടിരിക്കണേ. അൽഫാമില് കംപ്ലീറ്റ് നനഞ്ഞ് നനയ്ക്കാട്ടത് അതൊന്നും ഉണങ്ങിയിട്ടില്ല, അതെല്ലാം നനഞ്ഞ കൊളായിട്ട് കിടക്കണേ. അപ്പൊ അതിന്റെ പേരിൽ ഇന്ന് ഫിഷിന്റെ നിർവാണ ചെയ്യാൻ പോണേട്ടാ. ഇന്ന് നിർവാണ ചെയ്യാൻ പോണ മീൻ എന്ന് പറയുന്നത് ഇവിടെ ഇതാണ്, ഏത് പിലോപ്പി, നാടൻ പിലോപ്പി, നാടൻ പിലോപ്പി, ബിഗ് പിലോപ്പി വെച്ചിട്ടാണ് നമ്മ ഏതാ നിർവാണം ചെയ്യാൻ പോണേ. അപ്പൊ നിർവാണയുടെ വിശേഷങ്ങളിലേക്ക് പോട്ടെ. അപ്പൊ നിർവാണ എന്തൊക്കെ വേണ്ടെന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടുത്താം കേട്ടോ. ഓക്കെ, അപ്പോ നമ്മുടെ നിർവാണയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളൊന്ന് കാണട്ടാ. മെയിൻ ആയിട്ട് ആവശ്യമുള്ളത് നമ്മുടെ മീൻ തന്നെയാണ്. ഏത് മീൻ വേണമെങ്കിലും എടുക്കാട്ടാ. ഞാൻ എടുത്തോണ്ടത് പിലോപ്പിയാണ്, നാടൻ പിലോപ്പി. പിന്നെ നാളികേര പാല്, ഫസ്റ്റ് പാലിട്ടാ നാളികേര പാല്. പിന്നെ നമ്മുടെ മാങ്ങ, ഉള്ളി, വെളു വെളുത്തുള്ളി ഇട്ടില്ലേ, ഇഞ്ചി ഉണ്ട്, പച്ചമുളകുണ്ട്, നമ്മുടെ നാടൻ വേപ്പില, നമ്മുടെ സ്വന്തം പറമ്പിലത്തെ വേപ്പില, പിന്നെ കുരുമുളക് പൊടി. നമ്മുടെ സ്വന്തം പറമ്പിലത്തെ അല്ല, വേറെ മേടിച്ചോണ്ടുന്ന കുരുമുളക് പൊടിച്ച പൊടിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിനി നിർവാണയുടെ പ്രിപ്പറേഷനിലേക്ക് കിടക്കാട്ടാ. അപ്പൊ ഓക്കെ, ആശത്താ വേപ്പ് നിക്കണ ഇത് എങ്ങനെ പൊട്ടിക്കുന്നാണ് ഞാൻ ആലോചിക്കണ. ഇപ്പൊ താഴ്ത്തുള്ളത് കുറച്ച് പൊട്ടിച്ചു, അത്രയും തന്നെ. ചട്ടി വെച്ചു, അതിലേക്ക് ഓയിൽ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിക്കണ്ട, വെളിച്ചെണ്ണ ഇല്ല, അതിന് ഓയിൽ ഒഴിച്ചു. നമ്മള് ഒന്ന് ചട്ടി സെറ്റായതിനു ശേഷം നമ്മള് മീനതിൽ വെക്കാൻ പോകണം. ഞാൻ നമ്മുടെ ഇതേ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് വൺ സൈഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സൈഡ് കൂടി മറച്ചിടണം. ഒന്ന് ഫ്രൈ ആയിട്ട്, ഫുൾ ഫ്രൈ അല്ല, ഹാഫ് ഫ്രൈ ആയാൽ മതി. നിർമ്മാണം ചെയ്യാൻ വേണ്ടിട്ട് ഹാഫ് ഫ്രൈ ആയാൽ മതി. ഏ എന്തൊട്ടാ മുതലവൻ, വാവ്. ഓ, അവൻ അങ്ങോട്ട് തളച്ച് മറയട്ട അങ്ങോട്ട് അങ്ങടെ നിർവാണയുടെ സെറ്റപ്പാണ് കേട്ടത്. കറക്റ്റായിട്ടത് ഫ്രൈ ആയി മാത്രമേ നമുക്ക് നിർവാണയ്ക്ക് ആ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുള്ളൂ. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിർവാണയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ ഫ്രൈയിങ് ആണ്. ഇത് വൺ സൈഡ് ഓൾറെഡി ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി മറ്റേ സൈഡ് കൂടി ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് നിർവാണയുടെ സെറ്റപ്പിലേക്ക് കിടക്കാം. വാഴല വെച്ചു, അതായത് ചട്ടി വെച്ചു, ചട്ടിയിലേക്ക് വാഴല വെച്ചു, വാഴയിലേക്ക് കുറച്ച് ആ വെളിച്ചെണ്ണ വെച്ചു. വെളിച്ചെണ്ണ വെച്ച ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മ ആ വെച്ച ചട്ടിയിലേക്ക് നമ്മൾ നമ്മുടെ ഏ നമ്മുടെ ഇതേ നിർവാണിക്കുള്ള ഫിഷ് കേറിയിട്ടല്ലേ.
നാളേര് പാൽ ഒഴിക്കണോട്ടാ. നാളേര് പാല് നല്ല കട്ടിയിൽ തന്നെ ഒഴിക്കണം കേട്ടാ, നല്ല കട്ടിയിൽ തന്നെ ഒഴിക്കണം. ആഹാ, അടിപൊളി. കുരുമുളക് പൊടി ഇട്ട, കുരുമുളക് പൊടി ഇടാം. കുരുമുളക് ലേശം കൂടിയാലും കുഴപ്പമില്ല. ഇനി നമുക്ക് വേപ്പിന്റെ ഇല ഇടാം. വേപ്പിന്റെ ഇല, വേപ്പിന്റെ ഇല, വേപ്പിന്റെ ഇല മെയിനായിട്ട്. അപ്പൊ പാലിൽ ഒഴുകി, പാലിലൊഴുകി, പാലില്. ഓക്കെ, പച്ചമുളക് ഇട്ടുട്ടോ. അങ്ങനെ പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, നമ്മുടെ മാങ്ങ, മെയിൻ സാധനം ഉണ്ട മാങ്ങ. വാവ്, അടുത്തൊന്നും വേറെ ഇല വെച്ചിട്ട് ഒന്ന് മൂടി വെക്കണം. ഓക്കെ, നാളെ അവിടെ ഇരുന്നിട്ട് വേവട്ടെ, നമുക്ക് സെറ്റ് ആവട്ടെ ഇരുന്നിട്ട്. അവനെ സെറ്റായിട്ട് ഒന്ന് കുറുകി കുറുകി അങ്ങോട്ട് വരട്ടെ അങ്ങോട്ട്. വാലിന്റെ സൈഡ് മുങ്ങിയിട്ടില്ല കേട്ടോ, മുങ്ങണം, മുക്കണം. നിർവാണ പ്രിപ്പറേഷൻ കഴിഞ്ഞോട്ടാ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അവസാനിപ്പിക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് അവനെ നമുക്ക് തീ ഓഫ് ആക്കാം കേട്ടോ. അപ്പോഴാണ് അതിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതേ തിളച്ച് പൊന്തി വരുന്നുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും നിർവാണ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാം. നമ്മുടെ നിർവാണ അങ്ങനെ നമ്മുടെ മേശപ്പുറത്ത് എത്തിയിട്ടാ. അപ്പൊ നമുക്കൊന്ന് തുറന്നു നോക്കാം എങ്ങനെയുണ്ടെന്ന് ആള്. ആകെ മിക്സ് ആയിട്ടിരിക്കണേ, എന്താ സംഭവം അറിയില്ല. ഓക്കെ, ഇനി കഴിച്ചു നോക്കിട്ട് പറയാട്ടാ. ഓക്കെ, പാലപ്പൊടി നന്നായിട്ട് കുറുകി കുറുകി വന്നിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്ന ആള്. അപ്പൊ കഴിച്ചു നോക്കിട്ട് അതിന്റെ ടേസ്റ്റ് പറയാട്ടാ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഓക്കെ, ഇതൊന്ന് കഴിച്ചോട്ടാ എങ്ങനെയാണെന്ന്. കുറച്ച് അതിന്റെ പാലൊഴിച്ച് അതിന്റെ ചോറിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നിർവാണ പീസിട്ടാ, അതും അതിന്റെ മിൽക്കും ചോറും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചോട്ടാ.
അടിപൊളി. ഓ, കിടിലൻ ടേസ്റ്റ് ഉണ്ട്, കിടിലൻ ടേസ്റ്റ്. പ്രതീക്ഷിക്കാത്ത ഒരു ടേസ്റ്റാണ്. ഓ, പാലിനാണ്, പാല് കുറി കുറി വന്നിട്ട് ആ ടേസ്റ്റ് ആണ് കറക്റ്റായിട്ട് കിട്ടണം. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി നിർവാണ, അടിപൊളി. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.